Kollam കൊട്ടിയത്ത് സ്ഥാപനത്തിൽ വൻ തീപിടുത്തം. സ്റ്റുഡിയോ കോംപ്ലക്സിൽ പിടിച്ച തീ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് പടർന്നു. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഷമീർ അബ്ദുൾ നമുക്കൊപ്പം ചേരുകയാണ്. ഷമീർ, ഇത്ര നേരമായിട്ടും തീ അണയ്ക്കാൻ സാധിച്ചില്ല. തത്സമയ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. എത്രത്തോളം വലുതാണ് ആ തീപിടുത്തം അവിടെ നിന്ന് നേരിട്ട് കാണുമ്പോൾ?
ആ ബിനിൽ, ഏതാണ്ട് ഇപ്പോൾ ഒരു മണിക്കൂറോളമാകുന്നു ഈ തീപിടുത്തം ഉണ്ടായിട്ട്. ഇതൊരു സ്റ്റുഡിയോ കോംപ്ലക്സ് ആണ്. ഈ കോംപ്ലക്സിന്റെ മൂന്നാമത്തെ നിലയിലാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കയറി തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുന്നത്. മുഴുവൻ ഫ്ലക്സ് ഉപകരണങ്ങളും കത്തി നശിച്ചു. തൊട്ട് താഴത്തെ നിലയിലും തീപിടുത്തമുണ്ടായി. നമ്മളിപ്പോൾ നിൽക്കുന്ന കെട്ടിടത്തിനടുത്ത് പോലും ഈ തീയുടെ ആഘാതം ഉണ്ടായി. എന്തായാലും ആ നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി ഇപ്പോൾ ഈ ശ്രമം തുടരുകയാണ്. നമുക്കറിയാം, കൊട്ടിയത്തെ വലിയൊരു വ്യാപാര മേഖലയ്ക്ക് സമീപമാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ദേശീയപാത ഗതാഗതവും വലിയ രീതിയിൽ സ്തംഭിച്ചിരിക്കുകയാണ്. കൊല്ലത്തു നിന്നും ഏറെ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ഗതാഗതം പൂർണ്ണമായും പോലീസ് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇതുവഴി വന്നാൽ വലിയ തീപ്പൊഴി അടക്കം ഇങ്ങോട്ടേക്ക് വരുന്ന സാഹചര്യമുള്ള വാഹനങ്ങൾ പല വഴി തിരിച്ചു വിട്ടിരിക്കുന്നതായും കാണാൻ കഴിയും. എന്തായാലും കൂടുതൽ ഫയർഫോഴ്സുകൾ എത്തുന്നുണ്ട്, ഈ ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി ഈ തീപിടുത്തം നിയന്ത്രിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ചേട്ടാ, ഈ എത്ര മണിക്കായിരുന്നു തീപിടുത്തം ഉണ്ടായത്? ചേട്ടാ, എത്ര മണിക്കായിരുന്നു തീപിടുത്തം ഉണ്ടായത്?
ഏകദേശം ഒരു ഒരു മണിക്കൂർ മുമ്പ്.
വലിയ വലിയ ഫയർ ആയിരുന്നോ?
വലിയ ഫയറായിരുന്നു. നല്ല രീതിയിലുള്ള പുകയുണ്ടായിരുന്നു. വാനം മുട്ടെ പുകയൊക്കെ ആയിരുന്നു. നമുക്ക് അടുത്തോട്ട് വരാൻ പറ്റത്തില്ല. നല്ല രീതിയിലുള്ള ചൂടുണ്ടായിരുന്നു.
ഇത് എന്ത് സ്ഥാപനമാണിത്?
ഇത് സ്റ്റുഡിയോ ആണ്. സ്റ്റുഡിയോയുടെ മൂന്ന് ഫ്ലോറാണത്. ഏറ്റവും മേളിൽ അവർ ഫ്ലെക്സ് ഒക്കെ പ്രിന്റ് ചെയ്യുന്ന സ്ഥലമാണ്. അധികം സ്റ്റാഫുകൾ മേളിൽ ഉണ്ടാവാറില്ല.
ആളുകളോട് രക്ഷപ്പെടുമായിരുന്നു.
ആ താഴെ നിന്ന് സ്റ്റാഫെല്ലാം ഇറങ്ങി ഓടി ചെയ്ത്. അവർ ആൾക്കാർക്കൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
ആളുകൾ ഈ സ്ഥാപനത്തിൽ ഈ ഉള്ള സമയത്താണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഇവിടെ ഉണ്ടായത്. എന്തായാലും അതിനുശേഷം ഇവർ സ്ഥാപനത്തിനുള്ളിലുണ്ടായിരുന്ന ആളുകൾ വളരെ വേഗത്തിൽ ഇവിടെ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. അത്ര വലിയ പുക പടലമാണ് ഇവിടെ ഉണ്ടായത്. വലിയ രീതിയിൽ ഇപ്പോഴും ആ തീ പല ഭാഗങ്ങളിൽ നിന്നും കത്തി വരുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അത് ഈ ഫ്ലെക്സ് പ്രിന്റിംഗ് സ്ഥാപനമായതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കിന്റെ പലതരത്തിലുള്ള ഉപകരണ ഉപകരണങ്ങൾ ഉൾപ്പെടെ ഈ ഭാഗത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇത്തരത്തിൽ ഈ തീയും പുകയും ഉയരുന്നത്. എന്തായാലും ഈ കോംപ്ലക്സിന്റെ മൂന്ന് നിലകളിലും ഫയർഫോഴ്സിന്റെ നിയന്ത്രണത്തിലാണ്. അവർ ആ മൂന്ന് ഭാഗങ്ങളിലായിട്ടും ആ തീ ഉള്ളതും പുകയുള്ളതുമായുള്ള ഭാഗങ്ങളിലെത്തി ആ വെള്ളം തളിച്ച് വളരെ വേഗത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊട്ടിയമെന്ന് പറഞ്ഞാൽ വളരെ അധികം ആളുകൾ തിങ്ങി നിൽക്കുന്ന ഒരു വലിയ വ്യാപാര മേഖലയാണ്. ആ മേഖലയിലാണ് ഇത്തരത്തിൽ ഈ ഒരു വലിയ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ ശ്രമം ഫയർഫോഴ്സ് ഇപ്പോഴും നടത്തുകയാണ്. നമുക്ക് കാണാം, ദേശീയപാതയുടെ പണി നടക്കുന്ന ഭാഗത്ത് റോഡ് വളരെ ഉയരത്തിൽ പോകുന്ന ഭാഗമാണ്. ആ ഉയരത്തിൽ പോലും ആ ഫയർഫോഴ്സിന്റെ വാഹനങ്ങൾ ഇട്ട് ആ താഴേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. എന്തായാലും വളരെ പണിപ്പെട്ട് ഏതാണ്ട് ഒരു മണിക്കൂറിലധികമായി ഈ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. കാരണം ആ ശ്രമം അവസാനിപ്പിക്കാൻ അവർക്ക് കഴിയില്ല.
ഷമീർ, ഇത് എത്ര സ്ഥാപനങ്ങളിലേക്ക്, എത്ര വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഈ തീ പടർന്നിട്ടുണ്ട്?
പൂർണ്ണമായും ഈ പുകപടലങ്ങൾ അണഞ്ഞ ശേഷം
യഥാർത്ഥത്തിൽ ഈ ഒരു സ്റ്റുഡിയോ കോംപ്ലക്സിൽ നിന്ന് ഉണ്ടായ തീ മറ്റിടങ്ങളിലേക്ക് അങ്ങനെ വേഗത്തിൽ പടരുകയായിരുന്നു. അത്ര അടുത്തായിരുന്നു. ഒരു കെട്ടിടത്തിൽ തന്നെയാണ് ഇതെല്ലാം, അല്ലേ?
തീർച്ചയായിട്ടും ബിനിൽ പറഞ്ഞതുപോലെ തന്നെയാണ്, ഒരു കെട്ടിടത്തിൽ തന്നെയാണ്, അതിൽ ഒന്നിലധികം സ്ഥാപനങ്ങൾ ഈ കെട്ടിടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ സ്ഥാപനത്തിനുള്ളിൽ തീ പടർന്നത്. തൊട്ടടുത്തായി തന്നെ ഒരു ടെക്സ്റ്റൈൽ സ്ഥാപനമുണ്ട്, അതിന് തൊട്ടടുത്തായി തന്നെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഏതായാലും അവിടങ്ങളിലേക്ക് ഈ തീ പടരാൻ സാധ്യത കണക്കിലെടുത്താണ് വളരെ വേഗത്തിൽ ഇവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ഈ സ്ഥാപനത്തിലുള്ള മുഴുവൻ ആളുകളെയും വളരെ വേഗത്തിൽ ഒഴിപ്പിക്കുകയും ചെയ്തു. വലിയ തീ പുക പടലമായിരുന്നു ഉയർന്നത്. അത് മൂന്നാമത്തെ നിലയിൽ നിന്നാണ് അത്തരത്തിൽ ഉയർന്നത്. എന്താണ് ഈ തീപിടുത്തത്തിന്റെ കാരണമെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അത് ഇനി അത് ഫയർഫോഴ്സ് അധികൃതർ പരിശോധിക്കണം. എന്തായാലും വലിയ ഒരു അഗ്നിനാളം ഇവിടെ ഉയർന്നു, വലിയ തീ പുക പടലങ്ങൾ ഉയർന്നു. എന്തായാലും ആ ആ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്തൊക്കെ തന്നെ തീ ഇപ്പോഴും ഉയർന്നു വരുന്നതായി കാണാം. അവിടേക്കാണ് ഇപ്പോൾ ഈ വെള്ളം പമ്പ് ചെയ്യുന്നത്. എന്തായാലും തീ അണയ്ക്കാനുള്ള ശ്രമം അഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സ് ഇപ്പോൾ ഇവിടെയുണ്ട്. ഈ അഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഒരേ ശ്രമത്തിൽ ഇത് തുടരുകയാണ്. ഇനി ആവശ്യമെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കൂടി ഇവിടേക്ക് എത്തിച്ചേരും. എന്തായാലും ഈ കോംപ്ലക്സ് പൂർണ്ണമായും ഈ കോംപ്ലക്സിന് വിവിധ ഭാഗങ്ങളിൽ തീക്കണലുകളുണ്ട്, തീയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മറ്റ് സ്ഥാപനങ്ങളിലേക്ക് തീ പടരാതിരിക്കാനും അവർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ബിനിൽ,
ഓക്കെ, വലിയ ശ്രമകരമായ ദൗത്യമാണ് ഷമീറ. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് ആ ഒരു സ്കെൽട്ടൺ മാത്രമേ കാണാനാകുന്നുള്ളൂ. ആ കെട്ടിടത്തിന്റെ ഒരു എല്ലും തോലും മാത്രമേ ഉള്ളൂ. അത് മൊത്തം കത്തിപ്പോയതാണല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു മൂന്ന് നില ബിൽഡിംഗ് ആണ്. നമ്മൾ നിൽക്കുന്നതും ഒരു മൂന്നാമത്തെ നിലയുടെ മുകളിലാണ്. നമ്മൾ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. കാരണം എത്രത്തോളം പൊക്കമുണ്ടായിരുന്നു എന്ന് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ വ്യക്തമാകും. മൂന്നാമത് നമ്മൾ ഒരു മറ്റൊരു കെട്ടിടത്തിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ദേശീയപാത എന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഈ ദേശീയപാത എറണാകുളത്തേക്കും തിരു എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ആൾ വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയാണ്. ഈ പാത പൂർണ്ണമായും ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. ഇത് അടച്ച ശേഷമാണ് ഇത്തരത്തിൽ ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. അല്ലെങ്കിൽ ഈ അപകടത്തിൻ്റെ വ്യാപ്തി വർദ്ധിച്ചേനെ. കാരണം നിരവധി സ്വകാര്യ ബസ്സുകളടക്കം നിർത്തുന്ന ഭാഗമാണ് കൊട്ടിയം ജംഗ്ഷനാണ്. ആ ജംഗ്ഷൻ്റെ ഭാഗത്താണ് ഇത്തരത്തിൽ ഈ തീ പടർന്നിരിക്കുന്നത്. തൊട്ടടുത്ത് നമുക്ക് കാണാം ഈ റോഡിൻ്റെ മുകൾ വശം. ആ മുകൾ വശത്തിൽ പോലും ഫയർഫോഴ്സിൻ്റെ വാഹനങ്ങൾ നിർത്തി തീ അണയ്ക്കാനുള്ള ശ്രമം അവർ നടത്തുകയാണ്. എന്തായാലും അഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിരിക്കുന്നു. എന്തായാലും വലിയൊരു അപകടം, അതായത് ഈ ദേശീയപാതയിലടക്കം നിരവധി വാഹനങ്ങൾ പോകുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഇവിടെ ഉണ്ടായത്.
ശരി,
എന്തായാലും ആ ശ്രമം ഇപ്പോഴും തുടരുകയാണ്.
വലിയ അപകടമാണ് ഉണ്ടായത്.
ബിനിൽ.
ഒരു സ്ഥാപനം പൂർണ്ണമായി കത്തി നശിച്ചതായി കാണാനാകുന്നുണ്ട്. മറ്റ് സ്ഥാപനങ്ങളിലേക്ക് തീ പടർന്നിട്ടുണ്ട്. അത് പൂർണ്ണമായി അണയ്ക്കാനുള്ള ശ്രമമാണ് അഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സ് ഇപ്പോൾ Kollam കൊട്ടിയത്ത് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഷമീർ അബ്ദുള്ളാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്.